ഡോക്ടർ എ സമ്പത്ത്, അങ്ങേക്കറിയാം ഈ യു പി എ സർക്കാരിന്റെ കാലത്ത് നടന്ന ഈ കൽക്കരി കുംഭകോണം, ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കോടിയുടെ ക്രമക്കേട് നടന്ന കൽക്കരി കുംഭകോണത്തിന്റെ വാർത്തകളെല്ലാം വളരെ കൃത്യമായി പാർലമെന്റിൽ ഇരുന്നു കൊണ്ട് തന്നെ കേട്ട ഒരാളാണ് താങ്കൾ.
പ്രശ്നമുണ്ടെങ്കിൽ കേസ് കൊടുക്കൂ, അല്ലാതെ ഇത്.
നോക്കൂ, ഈ കഴിഞ്ഞ ഫെബ്രുവരി എട്ടിന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ഒരു ധവളപത്രം നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. അതിൽ ഏറ്റവും ശ്രദ്ധയൂന്നേണ്ട ഒരു കാര്യം, ഒരു ഇരുണ്ട യുഗത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ കൽക്കരി ലൈസൻസ് യു പി എ സർക്കാരിന്റെ കാലത്ത് നടത്തിയിരുന്നത്. ഒരു ഇരുണ്ട കാലത്തിലൂടെയാണ് കടന്നുപോയത്. ഇപ്പോൾ നോക്കൂ, ഈ ലൈസൻസ് നൽകുന്നതിലെല്ലാം കൃത്യമായ ഒരു സുതാര്യത വരുത്തിക്കൊണ്ട് രാജ്യം പ്രകാശത്തിന്റെ പാതയിലേക്ക് പോകുന്നു എന്നാണ് ഈ കൽക്കരി കുംഭകോണത്തെ അടിസ്ഥാനമാക്കി കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ ധവളപത്രം ഇറക്കിയത്. ആ ധവളപത്രത്തിൽ പറയുന്നതിന് കടകവിരുദ്ധമല്ലേ ഇന്ന് കളക്റ്റീവ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്?
അരുണിമ, ഇതൊരു ഈ രാഷ്ട്രത്തിൻ്റെ ഈ പ്രകൃതി വിഭവങ്ങളുടെ കൊള്ളയടിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് വളരെ ലഘൂകരിച്ച് കാണണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പോൾ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള ഇത് ഇങ്ങനെ വെളിച്ചത്ത് വന്നത്, അത് ഇനിയിപ്പോൾ അത് ചർച്ച ചെയ്യുന്നത്, ഇനി അത് കൊണ്ടുവന്ന ആളുകളെ സംബന്ധിച്ചുള്ള അവരുടെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ അതെല്ലാം അവിടെ ഇരിക്കട്ടെ. അതെല്ലാം വരുംകാല ചരിത്രം ഈ കാര്യത്തെ സംബന്ധിച്ച് വീണ്ടും വീണ്ടും ഇത്തരം കാര്യങ്ങൾ പുറത്തു വരാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. കാരണം ഈ ഏത് അലമാരയിലായിരുന്നാലും അസ്ഥികൂടങ്ങൾ അവിടെ നിന്ന് അതിൻ്റെ കരങ്ങളും കാലുകളും തലയോട്ടിയുമെല്ലാം അത് പുറത്ത് വന്നേ പറ്റുള്ളൂ. Skeletons will fall off the shelf, അല്ല വേറെ മാർഗ്ഗമൊന്നുമില്ല. അത് ഒന്നാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഈ കൽക്കരി ബ്ലോക്കുകൾ, അങ്ങനെയാണ് നമ്മളതിനെ പറയുക. ഞാൻ സമയച്ചുരുക്കം കൊണ്ട് മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല.
ഓക്കെ,
അത് നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ, വിമർശനങ്ങൾ, പരാതികളെല്ലാം ഉണ്ടായി. ഇത് സംബന്ധിച്ച് പാർലമെൻറ്റിലും പുറത്തുമെല്ലാം ചർച്ചയെല്ലാം വന്നതാണ്. സി എ ജി റിപ്പോർട്ട് വന്നു. രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്താണ് ആ സി എ ജി റിപ്പോർട്ട് വന്നത്. ആ സി എ ജി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റേതാണ് ഇപ്പോൾ കുറച്ച് നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതും. ഇത് പിന്നീട് സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ചുള്ള കേസ് വരെയായി. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോൾ ബ്ലോക്സ് അത്തരത്തിൽ അനുവദിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയങ്ങൾ വന്നത്. അത് അതിൻ്റെ നടപടികളെ സംബന്ധിച്ച് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ വാസ്തവത്തിൽ അത് സുപ്രീം കോടതി അതൊന്നും അംഗീകരിച്ചിരുന്നില്ല. പിന്നീട് സുപ്രീം കോടതി ഇതെല്ലാം റദ്ദാക്കുകയുണ്ടായി. സുപ്രീം കോടതി റദ്ദാക്കിയതിന് ശേഷം ഈ മോദി സർക്കാരിൻ്റെ ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് ആദ്യം ഒരു ഓർഡിനൻസ് വരികയാണ്. രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് നടന്നു. രണ്ടായിരത്തി പതിനാലിലെ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിയുന്നതിന് മുമ്പ് ആദ്യത്തെ ഓർഡിനൻസ് വരുന്നു. രണ്ടാമത്തെ ഓർഡിനൻസ് ഡിസംബർ മാസത്തിലാണ് വരുന്നത്. ഇതിനിടയിലാണ് നമ്മൾ ഇന്ന് ഇപ്പോൾ യൂണിയൻ മന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിയും യൂണിയൻ സഹമന്ത്രിയും ഇൻഡിപെൻഡൻറ്റ് ചാർജ് അവർ രണ്ടുപേരുടെയും അന്ന് പാർലമെൻറ്റ് അംഗങ്ങൾ മാത്രമായിരുന്നപ്പോൾ അവർ അത്തരത്തിൽ കത്തെഴുതിയത്. ആ കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇത് പാർലമെൻറ്റിൽ ഞാനായി ഇതിപ്പോൾ ഉന്നയിക്കുന്നില്ല ഈ കാര്യം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കത്തുകളുടെ മറ്റ് വിശദാംശങ്ങൾ പോകുന്നത്. ഇവിടെ ഒരു കാര്യം, ഈ ഇത്തരത്തിൽ ഇത് നൽകുമ്പോൾ സുപ്രീം കോടതി നേരത്തെ പറഞ്ഞതും സി എ ജി പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ ഇന്ത്യ ഗവൺമെൻറ് കാറ്റിൽ പറത്തിയോ ഇല്ലയോ എന്നുള്ളതാണ് പ്രസക്തമായൊരു ചോദ്യം. ഇവിടെ മറ്റൊരു കാര്യം, ഇത് കാപ്റ്റീവ് മൈനിങ് ആണോ കൊമേഴ്സ്യൽ മൈനിങ് ആണോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ക്യാപ്റ്റീവ് മൈനിങ് ഇതെല്ലാം ഈ കൽക്കരി ഖനികളുമായി ബന്ധപ്പെട്ട അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്നവർക്ക് മാത്രമേ ഇത് നമ്മളോട് പഠിപ്പിച്ചു തരാൻ കഴിയുള്ളൂ. ക്യാപ്റ്റീവ് മൈനിങ് എന്നുള്ളത് അത്തരത്തിലൊരു ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു കൺസോർഷ്യം അവർ അത്തരത്തിലൊരു ബിഡിങ്ങിൽ പങ്കെടുത്തിട്ട് അവർക്കത് അനുവദിക്കപ്പെട്ടാൽ ആ അനുവദിക്കപ്പെട്ടിട്ടുള്ളവർ അവരുടേതായിട്ടുള്ള ആ പറഞ്ഞിട്ടുള്ള പ്രത്യേക പർപ്പസിന് വേണ്ടി തന്നെയാണ് ആ ഖനനം നടത്തേണ്ടത് എന്നുള്ളതാണ്. അത് പറയുന്ന സമയബന്ധിതമായി ആ ഖനനം നടത്തിയിരിക്കുകയും വേണം. ഇത് കൊമേഴ്സ്യൽ മൈനിങ് എന്നുള്ളത് അത്തരത്തിൽ ഏതെങ്കിലും ഒരു കമ്പനിയോ കൺസോർഷ്യമോ അവിടെ ബിഡിങ്ങിൽ പങ്കെടുത്തിട്ട് അവിടെ അത്തരത്തിൽ ഇത് ഈ കോൾ ബ്ലോക്ക് ലഭിച്ചിട്ടുള്ളവർക്ക് അവർക്ക് അത് ഇഷ്ടം പോലെ തന്നെ അവർക്ക് വ്യാപാരം നടത്താം, അത് അവർക്ക് തന്നെ അത് അത് തൽക്കാലം പാർക്ക് ചെയ്ത് വയ്ക്കാം, ഖനനം നടത്താതിരിക്കുക, ഇങ്ങനെ മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. ഇവിടെ വരുന്നൊരു ചോദ്യം, ഇത് ക്യാപ്റ്റീവ് മൈനിങ്ങിന് പകരം കൊമേഴ്സ്യൽ മൈനിങ്ങിലേക്ക് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ എത്തിച്ചത് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്നുള്ളത്, ഇവിടെ ഈ ചില ബിഡിങ്ങിലെല്ലാം ഒരു ബിഡർ മാത്രമേ ഉണ്ടായുള്ളൂ. സുപ്രീം കോടതിയുടെ വിധിന്യായം മുഴുവൻ വായിച്ചു നോക്കുക, സി എ ജി റിപ്പോർട്ട് അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതിനെ പറ്റി നോക്കുക, പാർലമെൻറ്റിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള കാര്യത്തെ ഇതിൽ ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. രണ്ടായിരത്തി പതിനേഴാം ആണ്ട് ജൂലൈ മാസത്തിൽ അന്നത്തെ യൂണിയൻ മന്ത്രി ശ്രീ പീയൂഷ് ഗോയൽ പാർലമെൻറ്റിൽ തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ ബിഡിങ്ങുമായി ബന്ധപ്പെട്ട് ഈ കോൾ ബ്ലോക്ക് അലോക്കേഷനുമായി ബന്ധപ്പെട്ട് എപ്പോൾ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്, മോദി സർക്കാരിൻ്റെ കാലത്താണ്, ആ ഗവൺമെൻറ്റിലെ മന്ത്രി തന്നെ യൂണിയൻ മന്ത്രി തന്നെ പറയുകയാണ് ഇക്കാര്യങ്ങൾ നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് ഞാൻ പറയുന്നില്ല എന്ന്. അദ്ദേഹം തന്നെ on the floor of the house അദ്ദേഹം പറയുകയാണ്. അതിൽ അദ്ദേഹം അദ്ദേഹം പറഞ്ഞതാണ്, ഈ അദ്ദേഹത്തിൻ്റെ ഈ വാചകം ഏതാണ്ട് ഇങ്ങനെയാണ്, പീയൂഷ് ഗോയലിൻ്റെ വാചകം ഇതാണ്: the possibility of cartel formation and undervaluation of the coal mine is precluded എന്ന് പറയുന്നതിൻ്റെ ഭാഗമായി തന്നെ അദ്ദേഹം പറയുക, ഇത് ഇതെല്ലാം ഒഴിവാക്കപ്പെട്ടു എന്ന് അദ്ദേഹം പറയുകയാണ്. ഇത് പറയുന്ന കൂട്ടത്തിൽ തന്നെ ഇദ്ദേഹം പറയുകയാണ്, ഈ ഇതിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് ഞാൻ പറയുന്നില്ല. ഒരേ ഭാഗത്ത് തന്നെ അദ്ദേഹം പറയുകയാണ് ഇവിടെ മറ്റു കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, മറുഭാഗത്ത് തന്നെ അദ്ദേഹം പറയുകയാണ് ഈ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് പറയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മുൻ രാജ്യസഭാംഗം, അദ്ദേഹത്തിൻ്റെ പുത്രൻ, അതുപോലെ തന്നെ മറ്റ് നിരവധി ഉദ്യോഗസ്ഥർ ഒക്കെ തന്നെ ശിക്ഷിക്കപ്പെട്ടവരാണ്. ചിലരൊക്കെ തടവറയിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. നാല് കൊല്ലത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പിന്നീട് അത് ജാമ്യം അപ്പീൽ കൊടുക്കുകയും ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തവരൊക്കെയാണ് ഇതിലുള്ളത്. ഈ ലോകത്ത് ഓസ്ട്രേലിയയും ചൈനയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൽക്കരി സമ്പത്തുള്ള രാഷ്ട്രം ഇന്ത്യയാണ്. നമ്മൾ പുറത്തുനിന്ന് കൽക്കരി ഇപ്പോഴും ഇറക്കുമതി ചെയ്യുകയാണ്. ആ ഇറക്കുമതി ചെയ്യുന്നത് ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാം. അദാനി ഗ്രൂപ്പാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഊർജ്ജോൽപാദനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ അവർക്ക് പുറത്തുനിന്ന് കൽക്കരി വേണമെന്ന് പറയുകയും ഇവിടെ അങ്ങനെയാണ് എങ്കിൽ അനുവദിക്കപ്പെട്ട ഈ ബിഡിൽ പങ്കെടുത്ത് അവർക്ക് കിട്ടിയത് അനർഹമായി ആണ് കിട്ടിയത് എന്ന ആരോപണമുള്ള ആ കൽക്കരി ബ്ലോക്കുകളിൽ നിന്ന് എന്തുകൊണ്ട് സമയബന്ധിതമായി ഉൽപ്പാദനം നടക്കുന്നില്ല എന്നുള്ള ചോദ്യമുണ്ട്. മറ്റൊന്ന് പുറത്തു വന്നിട്ടുള്ള കാര്യം എന്നുള്ളത് കൊണ്ടുവരുന്ന കപ്പലുകൾ ആരുടേത്, സ്റ്റോർ ചെയ്യുന്നത് എവിടെയാണ്, ഏത് തുറമുഖത്താണ് ഇറക്കുന്നത്, ഏത് ഊർജ്ജ ഉൽപ്പാദനം ഇത് നമ്മൾ തെർമൽ പവർ പ്ലാന്റുകളിൽ ആരുടേതാണ്, ഇതെല്ലാം പറയുമ്പോൾ തന്നെ ഏറ്റവും കുറഞ്ഞത് അൻപത്തിരണ്ട് ശതമാനത്തിൻ്റെയെങ്കിലും ഇക്കാര്യത്തിൽ കൊള്ളലാഭം പുറത്തു നിന്ന് കൽക്കരി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിൽ മാത്രം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയുന്നു. സിംഗിൾ ബിഡർ മാത്രമായി എങ്ങനെയാണ് ചിലയിടങ്ങളിൽ വന്നത്? ഒന്നല്ല രണ്ട് പേര് വന്നിട്ടുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ കമ്പനി അല്ലെങ്കിൽ അവിടെ ഉള്ളത് ആ രണ്ടാമൻ, അത് ഹാൻഡ് ആൻഡ് ഗ്ലൗ എന്ന് നമ്മൾ പറയുന്നത് പോലെ എനിക്ക് വേണ്ടി മറ്റൊരാളെ ഞാൻ തന്നെ അവിടെ വെച്ചുകൊണ്ട് ഒരു പാവകളി നടത്തിയതുപോലെ അല്ലേ എന്നുള്ളത്. ഇതാണ് പീയൂഷ് ഗോയൽ പറഞ്ഞതിൽ നിന്ന് പാർലമെൻറ്റിൽ അദ്ദേഹം നട ആ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ ഞാൻ പറഞ്ഞല്ലോ എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് ഞാൻ പറയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ഈ കത്തുകളിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ട് ബഹുമാനപ്പെട്ട അന്നത്തെ പാർലമെൻറ്റ് അംഗങ്ങൾ ഇന്നത്തെ മന്ത്രിമാർ ഇറങ്ങിയത്. അതിൽ ഒരാളുടെ കത്തിനകത്ത് പറയുകയാണ്, ഇന്നത്തെ യൂണിയൻ മന്ത്രിയാണ്, ഇൻഡിപെൻഡൻറ്റ് ചാർജ് മന്ത്രിയല്ല, ക്യാബിനറ്റ് മന്ത്രിയാണ്. The concepts of inverted comma allotment and limited tender are dangerous comma and they may lead, ഒരു hyphen, will lead, they may എന്ന് പറഞ്ഞിട്ട് will lead to scams അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കത്ത് പോയി ആഴ്ചകൾ കഴിയുമ്പോഴാണ് അടുത്ത ആളുടേതായ കത്ത് ഈ വിധത്തിൽ പോകുന്നത്. ഒക്കെ വളരെ പരമപ്രധാനമായ ചില വിഷയങ്ങളാണ് ഇത്തരം കാര്യത്തിൽ. ഇത് നിഷേധിക്കുന്നുവെങ്കിൽ ബി ജെ പി നിഷേധിക്കട്ടെ. പക്ഷേ എങ്ങനെയാണ് ഇത് സുപ്രീം കോടതി തന്നെ റദ്ദാക്കിയതും സുപ്രീം കോടതി പറഞ്ഞതായ കാര്യങ്ങളും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ റിപ്പോർട്ടിൽ അവർ പറഞ്ഞതും അതുമായി ബന്ധപ്പെട്ട് നാം അനുവർത്തിക്കേണ്ടതും പിന്തുടരേണ്ടതുമായിട്ടുള്ള നയങ്ങളും എന്തിനു വേണ്ടി ഇതെല്ലാം മാറ്റിമറിച്ചു എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ആര് പറഞ്ഞു എന്നുള്ളതല്ല ഇവിടെ ഞാനീ പറയുന്നത്, ഇത് എന്താണ് സംഭവിച്ചത് എന്ന് ഈ രാഷ്ട്രം അറിയണമെന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്.
ഇത്തരത്തിൽ ഇത്തരത്തിൽ ആ ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.
ഇന്ത്യയുടെ രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളാണ് സുപ്രീം കോടതിയും സി എ ജിയും എന്ന കാര്യം മറന്നു പോകരുത്.